Qatar's number one online news broadcasting, Tea Time Newsroom Updates presented by City Exchange.
Tea Time, anytime.
Newsroom വാർത്തകളിലേക്ക് വീണ്ടും സ്വാഗതം. വാർത്തകൾ വായിക്കുന്നത് അൻവർ പാലേരി. ഇന്ന് രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂൺ ഒന്ന് ശനിയാഴ്ച. പ്രധാന വാർത്തകൾ. ഗസയിൽ വെടിനിർത്താനും ബന്ദികളുടെ മോചനത്തിനും മൂന്ന് ഘട്ടങ്ങളായുള്ള വെടിനിർത്തൽ കരാറിന്റെ കരട് രൂപം ഖത്തർ വഴി ഹമാസിന് കൈമാറിയതായി U S president Joe Biden അറിയിച്ചു. ഇസ്രായേൽ മുന്നോട്ട് വെച്ച ഈ അവസരം നഷ്ടപ്പെടുത്തരുതെന്നും യുദ്ധം ശാശ്വതമായി അവസാനിപ്പിക്കാൻ സന്ധിയിലൂടെ കഴിയുമെന്നും അദ്ദേഹം പറഞ്ഞു. കരാറുമായി സഹകരിക്കാൻ അദ്ദേഹം ഹമാസിനോടും ഇസ്രായേലിനോടും ആവശ്യപ്പെട്ടു. അതേസമയം റഫയിലെ കൂട്ടക്കുരുതിക്കെതിരെ ലോകമെമ്പാടും ഇസ്രായേലിനെതിരെ ബഹിഷ്കരണം ഉൾപ്പെടെയുള്ള പ്രതിഷേധം ശക്തിപ്പെടുകയാണ്. ലോക പ്രശസ്തരായ സെലിബ്രിറ്റികൾ ഉൾപ്പെടെ ഇസ്രായേലിനെതിരെ കടുത്ത വിമർശനവുമായി രംഗത്തെത്തിയിട്ടുണ്ട്. ഖത്തറിൽ ട്രാഫിക് പിഴകളിൽ അനുവദിച്ച അമ്പത് ശതമാനം ഇളവ് ഇന്നു മുതൽ പ്രാബല്യത്തിൽ വന്നു. ജൂൺ ഒന്ന് മുതൽ രണ്ടായിരത്തി ഇരുപത്തിനാല് ഓഗസ്റ്റ് മുപ്പത്തി ഒന്ന് വരെയാണ് ഇളവ് പ്രാബല്യത്തിലുണ്ടാവുക. മൂന്ന് വർഷത്തിനുള്ളിൽ രേഖപ്പെടുത്തിയ എല്ലാ നിയമലംഘനങ്ങളും ഇളവിൽ ഉൾപ്പെടുമെന്ന് ഗതാഗത മന്ത്രാലയം നേരത്തെ അറിയിച്ചിരുന്നു. മെയ് ഇരുപത്തിരണ്ടിനാണ് അധികൃതർ ഇക്കാര്യം ഔദ്യോഗികമായി പ്രഖ്യാപിച്ചത്. ഗതാഗത നിയമലംഘനങ്ങൾക്കുള്ള പിഴകൾ നേരത്തെ അടയ്ക്കുന്നത് പ്രോത്സാഹിപ്പിക്കുന്നതിന്റെ ഭാഗമായാണ് തീരുമാനം. സ്വദേശികളും വിദേശികളും ഉൾപ്പെടെ എല്ലാവർക്കും ട്രാഫിക് നിയമലംഘനത്തിനുള്ള പിഴകളിൽ അമ്പത് ശതമാനം ഇളവിന് അർഹതയുണ്ടായിരിക്കും. അന്തരീക്ഷ താപനില ഗണ്യമായി ഉയരുന്ന സാഹചര്യത്തിൽ ഖത്തറിൽ പുറം ജോലികളിൽ ഏർപ്പെടുന്നവർക്കുള്ള ഉച്ചവിശ്രമം ഇന്നു മുതൽ പ്രാബല്യത്തിൽ വന്നു. ജൂൺ ഒന്ന് മുതൽ സെപ്റ്റംബർ പതിനഞ്ച് വരെ തുറസായ സ്ഥലങ്ങളിൽ ജോലി ചെയ്യുന്ന തൊഴിലാളികൾക്കാണ് നിയമം ബാധകമാവുക. രാവിലെ പത്ത് മണി മുതൽ ഉച്ചയ്ക്ക് മൂന്ന് മുപ്പത് വരെ പുറം തൊഴിലുകൾ ചെയ്യുന്നതിനാണ് വിലക്കുള്ളത്. നിയമം ലംഘിക്കുന്ന കമ്പനികൾക്കെതിരെ അടച്ചുപൂട്ടൽ, ലൈസൻസ് റദ്ദാക്കൽ ഉൾപ്പെടെയുള്ള നടപടികൾ ഉണ്ടാകും. തൊഴിലാളികൾക്ക് ആവശ്യമായ ഭക്ഷണം, വെള്ളം, തണൽ എന്നിവ ലഭ്യമാക്കുകയും വേണം. തൊഴിൽ സുരക്ഷ ഉറപ്പാക്കാനുള്ള ബോധവൽക്കരണ പരിപാടികളും മന്ത്രാലയം നടത്തും. ഉച്ചവിശ്രമ ചട്ടം പ്രാബല്യത്തിൽ വരുന്നതോടെ കമ്പനികൾ വ്യവസ്ഥകൾ പാലിക്കുന്നുണ്ടോ എന്നറിയാൻ എല്ലാ തൊഴിലിടങ്ങളിലും, പ്രത്യേകിച്ച് നിർമ്മാണ മേഖലകളിൽ മന്ത്രാലയത്തിന്റെ കർശന പരിശോധന നടക്കും. ദോഹയിലെ ഉൾപാതകളിൽ തിരക്കേറിയ സമയങ്ങളിൽ വലിയ വാഹനങ്ങൾക്ക് നിയന്ത്രണം ഏർപ്പെടുത്തി. ട്രക്കുകൾക്കും ഇരുപത്തിയഞ്ചിലധികം യാത്രക്കാരുള്ള ബസ്സുകൾക്കുമാണ് നിയന്ത്രണം ബാധകമാവുകയെന്ന് ജനറൽ ഡയറക്ടറേറ്റ് ഓഫ് ട്രാഫിക് വിഭാഗം അറിയിച്ചു. നിയന്ത്രണം ഏർപ്പെടുത്തുന്ന പ്രദേശങ്ങളുടെ റൂട്ട് മാപ്പും മന്ത്രാലയം പുറത്തിറക്കിയിട്ടുണ്ട്. രാവിലെ ആറു മണി മുതൽ എട്ട് വരെയും ഉച്ചയ്ക്ക് പന്ത്രണ്ട് മുതൽ മൂന്ന് മണിവരെയും വൈകുന്നേരം അഞ്ചു മണി മുതൽ രാത്രി എട്ട് മണി വരെയുമാണ് നിയന്ത്രണം ഏർപ്പെടുത്തിയത്. നിയമലംഘനത്തിന് അഞ്ഞൂറ് റിയാൽ പിഴ ഈടാക്കുമെന്നും അധികൃതർ മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്. ഇതിനു പുറമെ ഫെബ്രുവരി ഇരുപത്തിരണ്ട് റോഡിൽ ബസ്സുകളുടെയും ട്രക്കുകളുടെയും പ്രവേശനം പൂർണ്ണമായും നിരോധിച്ചു.
അതേസമയം തിരക്കേറിയ സമയങ്ങളിൽ ബസ്സുകൾക്കും ട്രക്കുകൾക്കും ഈ ഭാഗങ്ങളിൽ പ്രവേശനം അനുവദിക്കുന്നതിന് വാഹന ഉടമകൾക്ക് പ്രത്യേകം പെർമിറ്റ് നേടാമെന്നും അധികൃതർ അറിയിച്ചു. പെർമിറ്റുകൾ ട്രാഫിക് വെബ്സൈറ്റ് വഴിയോ മെട്രാസ്റ്റോ ആപ്ലിക്കേഷൻ വഴിയോ ആണ് ലഭിക്കുക. ഖത്തറിലെ സൂക്ക് വാക്കിഫിൽ നടക്കുന്ന ഇന്ത്യൻ മാമ്പഴ ഉത്സവത്തിൽ സന്ദർശകരുടെ തിരക്കേറുന്നതായി റിപ്പോർട്ട്. മെയ് മുപ്പതിന് ആരംഭിച്ച ഇന്ത്യൻ മാമ്പഴോത്സവത്തിൽ രണ്ട് ദിവസത്തിനകം ഇരുപതിനായിരം കിലോ മാമ്പഴം വിറ്റഴിച്ചതായാണ് റിപ്പോർട്ട്. സൂക്ക് വാക്കിഫ് അധികൃതർ സോഷ്യൽ മീഡിയ അക്കൗണ്ടിലൂടെയാണ് ഇക്കാര്യം അറിയിച്ചത്. എക്സിബിഷന്റെ ആദ്യ ദിനം എണ്ണായിരത്തി അഞ്ഞൂറ് കിലോഗ്രാമും രണ്ടാം ദിവസം പതിമൂവായിരം കിലോഗ്രാം മാമ്പഴവും വിറ്റുപോയിട്ടുണ്ട്. വൈകുന്നേരം നാല് മണി മുതൽ രാത്രി ഒൻപത് മണി വരെയാണ് പ്രദർശനം. ജൂൺ പത്തിന് സമാപിക്കും. ഒമാനിലെ ദാഖിലിയ ഗവർണറേറ്റിലെ ജബൽ ഷംസിലുണ്ടായ വാഹനാപകടത്തിൽ മൂന്ന് സ്വദേശികൾ മരിച്ചു. ഇന്ന് രാവിലെയോടെയായിരുന്നു അപകടം. ഒരാളുടെ നില ഗുരുതരമാണെന്ന് റോയൽ ഒമാൻ പോലീസ് അറിയിച്ചു. നിയന്ത്രണം വിട്ട കാർ കൊക്കയിലേക്ക് മറിഞ്ഞാണ് അപകടമുണ്ടായത്. മസ്കത്ത് ഗവർണറേറ്റിലെ ബൌഷറിൽ നിന്നുള്ളവരാണ് അപകടത്തിൽപ്പെട്ടതെന്നാണ് വിവരം. കൂടുതൽ വിവരങ്ങൾ ലഭ്യമായിട്ടില്ല. റോയൽ ഒമാൻ പോലീസ് അധികൃതർ സ്ഥലത്തെത്തി മേൽ നടപടികൾ സ്വീകരിച്ചിട്ടുണ്ട്. സൗദിയിലെ സെൻട്രൽ ജിദ്ദയിൽ താമസ കെട്ടിടം തകർന്നു വീണുണ്ടായ അപകടത്തിൽ എട്ടുപേരെ രക്ഷപ്പെടുത്തിയതായി സുരക്ഷാ ഉദ്യോഗസ്ഥർ അറിയിച്ചു. അൽ ഫൈസലിയ ജില്ലയിലെ അഞ്ച് നിലകളുള്ള താമസ കെട്ടിടമാണ് നിലം പൊത്തിയത്. പതിമൂന്ന് അപ്പാർട്ട്മെന്റുകൾ തകർന്നതായാണ് വിവരം. വ്യാഴാഴ്ച അർദ്ധരാത്രിയോടെയായിരുന്നു അപകടം. അവശിഷ്ടങ്ങൾക്കിടയിൽ കുടുങ്ങിക്കിടന്നവരെ മണിക്കൂറുകൾ നീണ്ട പരിശ്രമത്തിനൊടുവിൽ വെള്ളിയാഴ്ച പുലർച്ചെയോടെയാണ് പുറത്തെത്തിച്ചത്. കെട്ടിടത്തിന്റെ ബേസ്മെന്റിനുള്ളിലെ അറ്റകുറ്റപ്പണികളാണ് അപകടത്തിന് കാരണമായതെന്നാണ് പ്രാഥമിക നിഗമനം. അതേസമയം അപകടത്തിൽപ്പെട്ടവരുടെ വിശദാംശങ്ങൾ അധികൃതർ പുറത്തുവിട്ടിട്ടില്ല. കുവൈത്തിൽ കത്തി കാണിച്ച് ഭീഷണിപ്പെടുത്തി പ്രവാസി ടാക്സി ഡ്രൈവറുടെ മൊബൈൽ ഫോൺ കവർന്നതായി റിപ്പോർട്ട്. പാലസ് ഏരിയയിലേക്ക് കാറുമായി പോകുന്നതിനിടെയാണ് യാത്രക്കാരനായ പ്രതി കത്തി കാണിച്ച് ഫോൺ മോഷ്ടിച്ചതെന്നാണ് റിപ്പോർട്ട്. ടാക്സി ഡ്രൈവറെ കൊള്ളയടിച്ച അജ്ഞാതനെ പിടികൂടാൻ ജഹ്റ ഇൻവെസ്റ്റിഗേഷൻ വിഭാഗം അന്വേഷണം തുടങ്ങിയിട്ടുണ്ട്. കുവൈത്തിലെ ഹവല്ലി മേഖലയിൽ പ്രവാസി തീകൊളുത്തി ജീവനൊടുക്കി. ഏഷ്യൻ വംശജനാണ് മരിച്ചത്. കത്തിക്കരിഞ്ഞ നിലയിലാണ് മൃതദേഹം കണ്ടെത്തിയതെന്ന് പോലീസ് അറിയിച്ചു. വ്യക്തി സ്വയം തീകൊളുത്തുകയായിരുന്നുവെന്ന് ദൃക്സാക്ഷികൾ പറഞ്ഞു. പ്രോസിക്യൂഷന്റെ ഉത്തരവിനെ തുടർന്ന് ആത്മഹത്യയ്ക്ക് കേസെടുത്തിട്ടുണ്ട്. മൃതദേഹം ഫോറൻസിക് പരിശോധനയ്ക്ക് അയച്ചു. യുദ്ധമുഖത്തു നിന്നും പിന്മാറാൻ തങ്ങൾ തയ്യാറല്ലെന്നും ഇസ്രായേൽ പ്രധാനമന്ത്രിയുടെ ഭീഷണിക്ക് മുന്നിൽ മുട്ടുമടക്കില്ലെന്നും ഹമാസ് പ്രഖ്യാപിച്ചു. യുദ്ധം അവസാനിച്ചാൽ ഹമാസിനെ ഒഴിവാക്കി പാശ്ചാത്യ അറബ് പിന്തുണയുള്ള മറ്റൊരു ഭരണകൂടത്തെ ഗസയുടെ ചുമതല ഏൽപ്പിക്കാമെന്ന ഇസ്രായേലിന്റെ മോഹം നടക്കില്ലെന്ന് Hamas political bureau chief Ismail Haniyeh വ്യക്തമാക്കി. യുദ്ധാനന്തരം ഹമാസിനെ ഒഴിവാക്കാൻ ഫലസ്തീൻ ജനത സമ്മതിക്കില്ലെന്നും ബന്ദികളുടെ മോചനക്കാര്യത്തിൽ മുൻനിലപാടിൽ മാറ്റമില്ലെന്നും ഹനിയ പറഞ്ഞു.
വർഷങ്ങളായി ഇസ്രായേൽ പിടികൂടി തടങ്കലിലടച്ച മുഴുവൻ ഫലസ്തീനികളെയും വിട്ടയച്ചാൽ മാത്രമേ ഒക്ടോബർ ഏഴിന് ഹമാസ് ബന്ദികളാക്കിയ ഇസ്രായേൽ സൈനികരടക്കമുള്ളവരെ വിട്ടയക്കൂവെന്നും അദ്ദേഹം നിലപാട് ആവർത്തിച്ചു. ഒന്നര മാസത്തോളം നീണ്ട ലോക്സഭാ തെരഞ്ഞെടുപ്പിന്റെ അവസാനഘട്ട വോട്ടെടുപ്പ് സമാപിച്ചു. ഏഴാം ഘട്ടത്തിൽ അഞ്ചു മണിവരെ നടന്ന വോട്ടെടുപ്പിൽ അമ്പത്തിയെട്ട് ദശാംശം മൂന്ന് നാല് ശതമാനം പോളിംഗാണ് രേഖപ്പെടുത്തിയത്. ജൂൺ നാലിനാണ് വോട്ടെണ്ണൽ. അതേസമയം വോട്ടെണ്ണലിന് സംസ്ഥാനത്തെ ഇരുപത് കേന്ദ്രങ്ങളും സജ്ജമായതായി മുഖ്യ തെരഞ്ഞെടുപ്പ് ഓഫീസർ സഞ്ജയ് കൗൾ അറിയിച്ചു. ജൂൺ നാലിന് രാവിലെ എട്ട് മണിക്ക് വോട്ടെണ്ണൽ ആരംഭിക്കുമ്പോൾ ആദ്യം എണ്ണുന്നത് പോസ്റ്റൽ ബാലറ്റുകളായിരിക്കും. പോസ്റ്റൽ ബാലറ്റ് എണ്ണിത്തുടങ്ങി അരമണിക്കൂറിന് ശേഷമാണ് വോട്ടിംഗ് യന്ത്രത്തിലെ വോട്ടുകൾ എണ്ണിത്തുടങ്ങുക. തൃശൂർ ജില്ലയിൽ ഇടിമിന്നലേറ്റ് രണ്ടുപേർ മരിച്ചു. വടപ്പാട് കോതകുളം ബീച്ചിൽ വാഴൂർ ക്ഷേത്രത്തിന് സമീപം വേളേക്കാട്ട് സുധീറിന്റെ ഭാര്യ നിമിഷ, നാൽപ്പത്തിരണ്ട് വയസ്സ്, വേലൂർ കുറുമാൻ പള്ളിക്ക് സമീപം താമസിക്കുന്ന തോപ്പിൽ വീട്ടിൽ ഗണേശൻ, അമ്പത് വയസ്സ് എന്നിവരാണ് മരിച്ചത്. വീടിനകത്തിരിക്കുമ്പോഴാണ് ഗണേശന് മിന്നലേറ്റത്. രാവിലെ വീടിന് പുറത്തെ ബാത്റൂമിൽ കുളിച്ചുകൊണ്ടിരിക്കെയാണ് നിമിഷയ്ക്ക് ഇടിമിന്നലേറ്റത്. അതേസമയം തൃശൂരിലുണ്ടായ ശക്തമായ മഴയിൽ നഗരത്തിന്റെ താഴ്ന്ന പ്രദേശങ്ങൾ വെള്ളത്തിലായി.
Newsroom Exchange Rate presented by
city എക്സ്ചേഞ്ചിൽ നിന്നും ഇന്ത്യയിലെ എല്ലാ പ്രമുഖ ബാങ്കുകളിലേക്കും നിമിഷങ്ങൾക്കകം പണമയക്കാം.
City Exchange, Doha, Qatar.
ഒരു ഖത്തർ റിയാലിന് സിറ്റി എക്സ്ചേഞ്ചിൽ ഇന്നത്തെ ഇന്ത്യൻ രൂപയുടെ വിനിമയ നിരക്ക് ഇരുപത്തിരണ്ട് രൂപ അറുപത്തിയേഴ് പൈസ.
Newsroom Weather Update.
ഖത്തറിൽ ഇന്ന് അനുഭവപ്പെട്ട പരമാവധി താപനില നാൽപ്പത്തിരണ്ട് ഡിഗ്രി, കുറഞ്ഞ താപനില മുപ്പത്തിമൂന്ന് ഡിഗ്രി സെൽഷ്യസ്. അന്തരീക്ഷത്തിലെ ഈർപ്പത്തിന്റെ തോത് ഇരുപത്തിനാല് ശതമാനം. കാറ്റിന്റെ പരമാവധി വേഗത മണിക്കൂറിൽ പത്ത് കിലോമീറ്റർ. ന്യൂസ് റൂം വാർത്തകൾ മുടങ്ങാതെ ലഭിക്കാൻ double three four five zero five nine seven എന്ന ഖത്തർ വാട്സാപ്പ് നമ്പറിലേക്ക് സന്ദേശമയക്കുക. ഇതോടെ ഇന്നത്തെ ന്യൂസ് റൂം ബുള്ളറ്റിൻ സമാപിക്കുന്നു. അടുത്ത ന്യൂസ് റൂം ബുള്ളറ്റിൻ നാളെ വൈകിട്ട് ഇതേ സമയം കേൾക്കാം.
ഗൾഫ് അറബ് ലോകത്ത് നിന്നുള്ള ഏറ്റവും പുതിയ വാർത്തകൾക്കായി ലോഗ് ഓൺ ചെയ്യുക W W W dot newsroom me dot com.